തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വകുപ്പിൽ നിന്ന് ഉപകരണം കാണാതായതിൽ അന്വേഷണത്തിനൊരുങ്ങി ആരോഗ്യവകുപ്പ്. വകുപ്പുമായി ബന്ധപ്പെട്ട മുഴുവൻ വിഷയങ്ങളും അന്വേഷിച്ച് ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് ഡി എം ഇ റിപ്പോർട്ട് നൽകും. ഉപകരണം കാണാതായിട്ടില്ലെന്നും പരിചിതമല്ലാത്തതുകൊണ്ട് മാറ്റിവെച്ചിരിക്കുകയാണെന്നും ഡോക്ടർ ഹാരിസ് ഹസൻ പ്രതികരിച്ചു.
ജനപ്രതിനിധി വാങ്ങി നൽകിയ ഉപകരണം കാണാതായെന്ന സമിതി റിപ്പോർട്ടിലെ കാര്യം മന്ത്രി പുറത്തു പറഞ്ഞതോടെയാണ് ആരോഗ്യവകുപ്പിന്റെ വകുപ്പുതല അന്വേഷണം. ഡി എം ഇ ഡോക്ടർ വിശ്വനാഥന്റെ നേതൃത്വത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് നൽകും. ഒസിലോസ്കോപ്പ് ഉപകരണം കാണാതായതും മറ്റു ചില ഉപകരണങ്ങൾ ബോധപൂർവം തകരാറിലാക്കിയെന്നതടക്കമുള്ള കാര്യങ്ങളും അന്വേഷണ പരിധിയിൽ വരും. വകുപ്പുതല അന്വേഷണത്തിന് പിന്നാലെ ആവശ്യമെങ്കിൽ മാത്രം പോലീസിനെ സമീപിക്കാനാണ് ആലോചന. ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നുവെന്നാണ് ഡോക്ടർ ഹാരിസ് ഹസന്റെ നിലപാട്. ഒരു ഉപകരണവും കാണാതായിട്ടില്ല, ഡോക്ടർമാർക്ക് ഉപയോഗിക്കാൻ അറിയാത്തതുകൊണ്ട് മാറ്റിവെച്ചിരിക്കുകയാണെന്ന് ഹാരിസ് ഹസൻ.
കാണാതായതല്ല, അത് മാറ്റി വെച്ചിരിക്കുകയാണ്. അത് അതന്ന് അന്വേ അത് അന്വേഷണ കമ്മീഷൻ അന്ന് നമ്മൾ പറഞ്ഞിരുന്നത് അത് മാറ്റി വെച്ചിരിക്കുകയാണ്, അത് ഉപയോഗിക്കുന്നില്ല, അത് നമുക്ക് പരിചയമുള്ളതല്ല. നമുക്ക് ഞങ്ങൾക്ക് ആറ് ഡോക്ടർമാരുണ്ട്. ആറ് ഡോക്ടർമാർക്ക് ആർക്കും ഇത് ഇത് വെച്ച് ഓപ്പറേഷൻ ചെയ്തുള്ള പരിചയമില്ല. അങ്ങനെ പരിചയമില്ലാത്തൊരു ഉപകരണം വെച്ച് ഓപ്പറേഷൻ ചെയ്ത് രോഗികൾക്ക് എന്തിനാണ് പ്രശ്നങ്ങളുണ്ടാക്കുന്നത്? അത് എല്ലാ അന്വേഷണങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്. അത് നടക്കട്ടെ, അന്വേഷണം നടക്കട്ടെ.
ഡോക്ടർ ഹാരിസിനെതിരെ നടക്കുന്നത് പ്രതികാര നടപടിയെന്നും അംഗീകരിക്കാൻ കഴിയില്ലെന്നും രമേശ് ചെന്നിത്തല പ്രതികരിച്ചു.
മന്ത്രി എന്തെല്ലാം പറഞ്ഞാലും ഇവരിത് തന്നെ ചെയ്യും, ഡോക്ടർ ഹാരിസിനെതിരെ പ്രതികാര നടപടി ഉണ്ടാകും എന്ന് ഞങ്ങളെല്ലാവരും നേരത്തെ പറഞ്ഞതാണ്. ഇത് വൈകിപ്പോയത് എന്താണെന്നുള്ള ചോദ്യം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഇത്ര വാക്കിന് വിലയില്ലാത്തൊരു ഗവൺമെൻറ് കേരളത്തിലുണ്ടായിട്ടില്ല. ഡോക്ടർ ഹാരിസിനെ ചേർത്ത് പിടിക്കുമെന്നാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവർ പറയുന്നത്. ഇങ്ങനെയാണോ ചേർത്ത് പിടിക്കുന്നത്?
ആരോഗ്യമന്ത്രിയുടെ പരാമർശത്തിലും അന്വേഷണം പ്രഖ്യാപിച്ചതിലും ഡോക്ടർ ഹാരിസിന് അതൃപ്തിയുണ്ട്. കഴിഞ്ഞ ദിവസം ലഭിച്ച കാരണം കാണിക്കൽ നോട്ടീസിന് ഡോക്ടർ ഹാരിസ് തിങ്കളാഴ്ച മറുപടി നൽകും. Twenty four Thiruvananthapuram.